സംസ്ഥാനത്തെ സഹകരണ ചരിത്രത്തിൽ ശ്രദ്ധേയമായ മുന്നേറ്റമായി മാറിയ KERALA ബാങ്ക് ഇനിയും വികസിപ്പിക്കുമോ? അത്തരത്തിലുള്ള ചർച്ചകൾ കേരളീയ സമൂഹത്തിൽ സജീവമാണ്. KERALA ബാങ്കും സംസ്ഥാന കാർഷിക വികസന ബാങ്കും ലയിപ്പിക്കുന്നതിന് രണ്ടു വർഷം മുൻപ് പഠിച്ച കമ്മിറ്റി റിപ്പോർട്ടിൽ വീണ്ടും സർക്കാർ സാധ്യത തേടുന്നു. ഫയൽ അദാലത്തിന്റെ ഭാഗമായി ഫയലുകൾ തീർപ്പാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടിക്ക് നിർദ്ദേശിച്ച് KERALA ബാങ്കിന്റെ അഭിപ്രായം തേടിയത്. KERALA ബാങ്ക് ആർ ബി ഐയുടെ നിയന്ത്രണത്തിലായതിനാൽ കാർഷിക വികസന ബാങ്കുമായി ലയനം എളുപ്പമല്ലെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ ആലോചന വേണ്ടെന്ന് വച്ചിരുന്നു. കാർഷിക വികസന ബാങ്കിന്റെ ഭരണം യു ഡി എഫിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന്റെ കീഴിൽ എത്തിച്ച ശേഷമാണ് പുതിയ നീക്കം. കാർഷിക വായ്പകൾക്കൊരു ബാങ്കിംഗ് സംവിധാനത്തിലൂടെ പോകുന്നതാണ് ഉചിതമെന്നതിനാലാണ് നേരത്തെ ലയനം സംബന്ധിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചത്. സംസ്ഥാന കാർഷിക വികസന ബാങ്കിന് ഓരോ താലൂക്കിലും ബാങ്കുകളുണ്ട്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് കാർഷിക പ്രാഥമിക കാർഷിക സംഘങ്ങളാണ് KERALA ബാങ്കിന്റെ കീഴിലുള്ളത്. നിയമപരമായും ഘടനാപരമായും തടസ്സങ്ങളുള്ളതിനാൽ ലയന നടപടികൾ സങ്കീർണമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആദ്യം ലയന ശുപാർശയിൽ നടപടി എടുക്കാതിരുന്നത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
ഭരണസമിതി അംഗങ്ങൾക്ക് പരിശീലനം നൽകാൻ I C M Thiruvananthapuram സംഘം ഭരണസമിതി അംഗങ്ങൾക്ക് സഹകരണ ചട്ടം അൻപത് എ പ്രകാരം പരിശീലന പരിപാടി നിർബന്ധമാക്കിയിട്ടുണ്ട്. കമ്മിറ്റി അംഗങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ഈ നിർബന്ധിത പരിശീലന പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഈ ട്രെയിനിംഗ് നൽകാൻ ചട്ടപ്രകാരം ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏജൻസിയാണ് I C M Thiruvananthapuram. മികച്ച ഫാക്കൽറ്റികളുടെ സഹകരണത്തോടെ കരുത്തുറ്റ ഒരു സഹകരണ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഭരണസമിതി അംഗങ്ങൾക്ക് അവസരം ഒരുക്കുകയാണ് സഹകരണ പരിശീലനത്തിന്റെ ലക്ഷ്യം. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ട്രെയിനിംഗ് ഹാളിലാണ് പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ആദ്യ പാർട്ട് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി തൊള്ളായിരം രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ് ഫീസ്. താമസ സൗകര്യം വേണ്ടവർ സ്വന്തം നിലയിലാണ് ഏർപ്പാട് ചെയ്യേണ്ടത്. അത് ട്രെയിനിംഗ് ഫീസിന്റെ ഭാഗമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.
സഹകരണ നിയമനത്തിനൊരുങ്ങി പി എസ് സി. KERALA ബാങ്കിൽ നാനൂറ്റി ഒൻപത് ക്ലാർക്ക് അഥവാ കാഷ്യർ തസ്തികകളിൽ നിയമനത്തിന് പി എസ് സി നിയമന ശുപാർശയായി. ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റിയേഴ് സഹകരണ സംഘം ജീവനക്കാർക്ക് സംവരണം ചെയ്തതിൽ ഇരുന്നൂറ്റി രണ്ട് ഒഴിവുകളിലേക്ക് ആണിത്. KERALA ബാങ്കിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഈ തസ്തികകളിൽ പി എസ് സി നിയമനം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ദേശസാൽകൃത കൊമേഴ്ഷ്യൽ ബാങ്കുകൾ നിയമന നിരോധനവും പല തസ്തികകളിലും കരാർ നിയമനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെയും ഭരണസമിതിയുടെയും ഇച്ഛാശക്തിയിൽ KERALA ബാങ്കിന്റെ കുതിപ്പ്. അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ ഇരുന്നൂറ് ഒഴിവുകളിലും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ഇരുന്നൂറ്റി അൻപതോളം നിയമനങ്ങളും KERALA ബാങ്കിൽ ഉടൻ നടക്കും. അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ തസ്തികകളിൽ ചുരുക്കപ്പട്ടികയ്ക്ക് ശേഷമുള്ള അഭിമുഖം അന്തിമഘട്ടത്തിലാണ്. ഉടൻ നിയമന നടപടികളാകും. ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ഇരുന്നൂറ്റി അൻപതോളം പേരുടെ നിയമനത്തിനും പി എസ് സി ചുരുക്കപ്പട്ടിക ആയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്ന KERALA ബാങ്കിൽ അയ്യായിരത്തിലധികം ജീവനക്കാർ ഇപ്പോഴുണ്ട്. അൻപതിനായിരം കോടി രൂപയുടെ വായ്പാ വിതരണം നടത്തിയ സംസ്ഥാനത്തെ അഞ്ചാമത്തെ ബാങ്ക് എന്ന റെക്കോർഡിലാണിപ്പോൾ. ആർ ബി ഐ അംഗീകാരമുള്ള നാൽപ്പത്തി അഞ്ചോളം ബാങ്കുകൾ KERALA ത്തിലുണ്ട്. സഹകരണ മേഖലയിൽ ഏഷ്യയിൽ ഒന്നാമതും ലോകത്തിൽ എട്ടാമതുമാണ് KERALA ബാങ്കിന്റെ സ്ഥാനം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.
ഓണക്കാലത്ത് പാലും പാലുൽപ്പന്നങ്ങളിലുമുള്ള വിൽപ്പനയിൽ സർവകാല റെക്കോർഡുമായി മിൽമ. ആറ് ദിവസം ഒരു കോടി പത്തൊമ്പതിനായി പത്തൊമ്പത് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് ലിറ്റർ പാലും പതിനാല് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കിലോ തൈരുമാണ് വിറ്റത്. കഴിഞ്ഞ തവണ പാൽ ഒരു ലക്ഷത്തി പതിനാ ഒരു കോടി പതിനാറ് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് ലിറ്ററും തൈര് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത് കിലോയുമായിരുന്നു. ഇത്തവണ ഉത്രാടത്തിന് മാത്രം മുപ്പത്തിയെട്ട് ലക്ഷത്തി മുന്നൂറ്റി എൺപത്തെട്ട് ലിറ്റർ പാലും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ലക്ഷം കിലോ തൈരും വിറ്റു.
കഴിഞ്ഞ വർഷം ഉത്രാടത്തിന് പാലിന്റെ മൊത്ത വിൽപ്പന മുപ്പത്തിയേഴ് ലക്ഷത്തി ഇരുന്നൂറ്റി ഒൻപത് ലിറ്ററും തൈരിന്റെ വിൽപ്പന മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കിലോയുമായിരുന്നു. കൂടാതെ ആഗസ്റ്റ് ഒന്ന് മുതൽ ഉത്രാടം വരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് പൂജ്യം എട്ട് ടൺ നെയ്യ് വിറ്റഴിച്ചു. നാല് ദിവസത്തിനിടെ മാത്രം വിറ്റഴിച്ചത് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് ആറ് ടൺ നെയ്യ്. ഓണത്തിന് പ്രത്യേകമായി എഴുപത്തിയഞ്ച് ലക്ഷം ലിറ്റർ പാലാണ് കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും എത്തിച്ചത്. ഇതിൽ എൺപത് ശതമാനവും കർണാടക മിൽക്ക് ഫെഡറേഷനിൽ നിന്നാണ് വാങ്ങിയത്. സംസ്ഥാനത്ത് ദിവസം പതിമൂന്ന് ലക്ഷം പാലാണ് പൊതുവിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓണവിപണി മുന്നിൽ കണ്ട് പാലും തൈരും മറ്റുൽപ്പന്നങ്ങളും സുഗമമായി വിതരണം ചെയ്യുന്നതിന് മിൽമ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്നു എന്ന് Kerala cooperative milk marketing federation chairman K S മണി പറഞ്ഞു. സപ്ലൈകോയുടെ ആറ് ലക്ഷം കിറ്റുകളിൽ അൻപത് മില്ലി ലിറ്റർ നെയ്യും വിതരണം ചെയ്തു. മിൽമയുടെ റെഡി ടു ഡ്രിങ്ക് അടക്കമുള്ള പായസം കിറ്റുകളും മികച്ച വിൽപ്പന രേഖപ്പെടുത്തി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.